ஆனா oh, no, no.

ആണോ ഉണ്ടാകുന്ന

സകലാത്മാക്കളും പല പാദങ്ങൾ നടത്തിവരണം അതിന്റെ പരാതരോ അരങ്ങൾക്ക് പോണപോലെ നിറവേ കൂട്ടും നിരവധിയുടെ മേശ യൂ പോയി ഗുരുനാഥൻ നിന്നിൽ പ്രസ്തുപ്പെടുന്നില്ലേ നാമമൊക്കെ തിമയിൽ കേറുമ്പോൾ നിന്നിൽ അന്തർപടുന്നുവനേ ഹരവിൻ വാതിൽ തീരെ കൊട്ടുന്നേ നീ കൈവായി ഗുരുതോളേ നേർപടന്നേ നീ അന്ന് <laughs> വെളിച്ചം മാമരീ തയാർമീ നാമമസ്തയാകടു അതിന്നതു മടിയിൽ ഭവമായി സമരണയവർകൾ കാതോ ഉമൻ തേ നന്ദിയെന്നടു പോന്നു എൻവേണ്ടി എന്നെ സേവിക്കൂ എൻതെ परिमोः अरेसियादम्ने लद्वने तवैलाई नाम्मे पुदिमसन्यात्मि पित्ति भी ददादु मदिपारा जगते मुद्धिसली मद्रासि पालते पेट्रो मद्रासि पालते नर्भी